ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഉപ്പേരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ചക്കക്കുരു മുരിങ്ങയുടെ ഇലയും കൂടിയിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയുടെ ഇല നേരാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചക്കക്കുരു നേരാക്കിയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ മുരിങ്ങയുടെ ഇലയും നമ്മുടെ വീട്ടിലെ ചക്കക്കുരും കൊണ്ടാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ പോണത്.
അപ്പോൾ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാവണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നും രാവിലെ എന്ത് കറി വെക്കണം എന്ത് ഉപ്പേരി വെക്കണം എന്ന് ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് ഒട്ടുമിക്ക സ്ത്രീകൾക്ക് അങ്ങനെയൊക്കെ തന്നെയാവുമെന്ന് നമുക്ക് തോന്നണേ. കാരണം ചോറെന്ന് പറയുമ്പോൾ നമുക്കത് വേഗം വെള്ളം വെച്ച് അരി കഴുകിയിട്ട് കഴിഞ്ഞാൽ ചോറ് ആവും. പക്ഷെ ഓരോ ദിവസം എന്ത് കറി ഉണ്ടാക്കണം എന്നുള്ളത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും ചെറു ചെറുള്ളിയും നേരാക്കി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ ഉള്ളിയൊക്കെ പാകമായിട്ട് കിട്ടും. അപ്പം ഇനി ഇത് ഒന്ന് കളർ മാറണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഉപ്പേരി എന്ന് പറയുമ്പോൾ നമുക്കധികം സമയമൊന്നും വേണ്ട ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഉപ്പേരിയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ റെഡിയായി വന്നപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നിറമൊന്ന് മാറി വരണ വരെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇന്ന് നേരം വെളുത്തപ്പോൾ എനിക്കെന്താ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് കൺഫ്യൂഷനായിട്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ചക്കക്കുരുവിൻ്റെയും മുരിങ്ങയുടെ ഇലയുടെയും കാര്യം നമുക്ക് ഓർമ്മ വന്നത്. അപ്പം ഇന്ന് ഇതെന്തായാലും ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ മുളക് പൊടിയൊക്കെ കളറ് മാറി വന്നപ്പോൾ നമ്മൾ മുരിങ്ങയുടെ ഇല ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു കേട്ടോ. മുരിങ്ങയുടെ ഇലയ്ക്ക് പിന്നെ അധികം വേവൊന്നും ഇല്ലാത്ത കാരണം ഒന്ന് ചൂട് തട്ടി ഒന്ന് ആവി കയറുമ്പോഴത്തേനും മുരിങ്ങയുടെ ഇല വേഗം പാകമായിട്ട് വരും. പിന്നെ നമ്മൾ മുരിങ്ങയുടെ ഇല ചേർത്തിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തില്ല കേട്ടോ. കാരണം നമ്മൾ ഉള്ളി വഴറ്റിയെടുക്കണ സമയത്ത് നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കറക്റ്റായിരുന്നു കേട്ടോ. അത് കാരണം പിന്നെ വീണ്ടും ചേർത്ത് കൊടുക്കേണ്ടി വന്നില്ല. അപ്പോൾ നമ്മുടെ മുരിങ്ങയുടെ ഇല ഏകദേശം പാകമായി വന്നപ്പോൾ നമ്മളതിലേക്ക് വേവിച്ച് വെച്ച ചക്കക്കുരു ഇട്ട് കൊടുത്തു. അപ്പോൾ ചക്കക്കുരുവിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വെള്ളം ഒന്ന് നല്ലോണം വറ്റണ വരെയും ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചക്കക്കുരു മുരിങ്ങയുടെ ഇല ഉപ്പേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു എന്താ പറയുക, അടിപൊളി ഉപ്പേരിയാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാവും, ആർക്കും ഇഷ്ടമാവാതൊന്നും ഇരിക്കില്ല. അല്ലെങ്കിൽ ചില ഉപ്പേരി കുട്ടികൾക്ക് ഇഷ്ടാവില്ല എന്നൊക്കെ പറയില്ലേ. പക്ഷേ ഈ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നമ്മുടെ കുട്ടികൾ നല്ലോണം കഴിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളത് വീട്ടിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ടാറ്റാ.